നമസ്കാരം സുഹൃത്തുക്കളെ. ഇപ്പൊ നമ്മള് ത്രിപുരയിലാണ് ഉള്ളത് കേട്ടോ. ത്രിപുരയില് പറഞ്ഞാല് ഇവിടെ ഒരു ചെറിയ എന്തോ ഹർത്താലോ സംഭവം നടക്കാണ്. കാരണം ഒരു പ- രണ്ട് പക്ഷക്കാരാണ് ഇവര്. ഇവര് ട്രൈബൽസും പിന്നെ ബംഗാളികളും. അപ്പൊ ഇവര് ട്രൈബൽസ് സപ്പോർട്ട് ചെയ്യണ ഒരു പിന്നെ ബന്ധാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. അപ്പൊ പറഞ്ഞാൽ നമ്മള് ഞാൻ ചോദിച്ചു ഇവിടെ പോട്ടെ ചോദിച്ചു. പക്ഷെ അവരെ ആൾക്കാർ അവർ പറഞ്ഞേക്കുന്നുണ്ട്, നമ്മള് പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ അവർ ഉള്ളിക്കും പുറത്തേക്കും പറഞ്ഞേക്കുന്നില്ല.
Graffiti on the walls paint the struggle and climb. The clock keeps spinning, but I'm owning my time. Words like puzzle pieces fitting tight in the rhyme. Snares punch louder than the city's own chime. Boom bap echoes through the alleys at night. Soulful samples
ചിലപ്പോ ഓല കയറ്റാൻ സാധ്യതയുണ്ട്. റോഡിൽ ടയറൊക്കെ കത്തി വെച്ചിരിക്കണ്. പോലീസുകാരുണ്ട്. പോലീസുകാരോട് ചോദിച്ചു, ഇതെന്താ എന്തിനാണ് ഈ സംഭവം ചോദിച്ചു. ആ പോലീസുകാർക്ക് തന്നെ അറിയില്ല ഇത് കിസ്ലി, ഓൽക്ക് തന്നെ അറിയില്ല സംഭവം. അങ്ങനെയാണ് ഭൂരിഭാഗം ആൾക്കാർക്ക് ഇവിടെ അറിയില്ല സംഭവം എന്തിനാണ് ഈ ബന്ദ് നടത്തുന്നതെന്ന് അറിയില്ല. അങ്ങനെ സംഭവം ഉണ്ട് ഇവിടെ. ഒരു വടി പിടിച്ച് ഇവിടെ ഇരിക്കണ്ട, പക്ഷെ വെറുതെ ഇരിക്കുകയാണ് തോന്നുന്നു. നമ്മൾ ബാക്കി കാഴ്ചകളുമായിട്ട് നമ്മൾ തിരിച്ചു വരാം. അപ്പൊ നമ്മൾ തിരിച്ചു പോകണല്ലോ, രസമല്ല. വേറൊരു വഴിയുണ്ട്. അപ്പൊ അതില അതിലെ പോകാനില്ല. കമ്പനിന്ന് വെറുതെ പുറത്തിറങ്ങിയതാണ് ഞാൻ. അപ്പൊ വെറുതെ ഒരു വീഡിയോ എടുത്താണ്. അപ്പൊ വേറൊരു ഗേറ്റ് ഉണ്ട് ഇവിടെ. വെറുതെയാണ്, ഒരു ഭാഗം തുറന്നു വെച്ചിരിക്കണ, ഒരു ഭാഗം അടച്ചു വെച്ചിരിക്കണം. എന്നാ ആയിക്കോട്ടെ, ബാക്കി കാഴ്ചകളുമായിട്ട് നമ്മൾ തിരിച്ചു വരാനാണ്. അപ്പൊ ത്രിപുരയിൽ നിന്ന്.